എംറ്റി സ്പേസ് ബാഷ്പീകൃതയുടെ ആറാം വിരൽ എന്ന പുസ്തകത്തിനെതിരെ എം ടി വാസുദേവൻ നായരുടെ കുടുംബം രംഗത്ത്. പ്രമീള നായരുടെ ജീവിതം എന്ന പേരിൽ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭൂരിഭാഗം കാര്യങ്ങളും വസ്തുതാവിരുദ്ധവും അസത്യവുമെന്ന് എം ടിയുടെ മക്കളായ സിതാരയും aswathy നായരും പറഞ്ഞു. പുസ്തകം ഉടനടി പിൻവലിച്ചില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും കുടുംബം അറിയിച്ചു. എന്നാൽ എം ടിയെക്കുറിച്ചുള്ള പുസ്തകത്തിൽ സ്വന്തമായി ഒന്നും പറഞ്ഞില്ലെന്നും എം ടിയുടെ ജീവചരിത്രങ്ങൾ ജീവചരിത്രത്തിൽ വന്ന ഭാഗങ്ങൾ ഉദ്ധരിച്ച് ചെയ്തതാണെന്നും Deedi Damodaran പറഞ്ഞു.
ദീദി ദാമോദരനും എച്ച്മുക്കുട്ടിയും ചേർന്ന് രചിച്ച് ബുക്ക്വേം പ്രസിദ്ധീകരിച്ച എംറ്റി സ്പേസ് ബാഷ്പീകൃതയുടെ ആറാം വിരൽ എന്ന പുസ്തകത്തിനെതിരെയാണ് എം ടി വാസുദേവൻ നായരുടെ കുടുംബാംഗങ്ങൾ പരാതിയുമായി എത്തിയത്. പ്രമീള നായരുടെ ജീവിതം എന്ന പേരിൽ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭൂരിഭാഗം കാര്യങ്ങളും വസ്തുതകൾക്ക് നിരക്കാത്തതും അസത്യവുമാണെന്ന് എം ടിയുടെ മകൾ aswathy ശ്രീകാന്ത് പറഞ്ഞു.
ആ പുസ്തകത്തിൽ ചില പരാമർശങ്ങളും അലിഗേഷൻസും അച്ഛനെതിരെ ആണ്. അത് വളരെ ആസ് എ ഫാമിലി ഞങ്ങൾക്കത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ചേച്ചിയും ഞാനും കൂടി ഒരുപാട് ആലോചിച്ചിട്ടെടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ അപ്പോൾ അവരുടെ അമ്മയെക്കുറിച്ചാണ് പുസ്തകം എഴുതിയിട്ടുള്ളത്. എന്നിട്ടും കൂടി അവർക്കും അത് വളരെ ഡിസ്റ്റർബിംഗ് ആയി തോന്നി.
പ്രമീള നായർ മരിച്ച ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷവും എം ടി വാസുദേവൻ നായർ മരിച്ച് ഒരു വർഷത്തിനു ശേഷവും രചിക്കപ്പെട്ട പുസ്തകം കുടുംബത്തെ അപകീർത്തിപ്പെടുത്തിയും എം ടിയെ തേജോവധം ചെയ്തും കുപ്രസിദ്ധി നേടി വിറ്റഴിക്കാനുള്ള ശ്രമമാണെന്നും മകൾ ആരോപിച്ചു. എന്നാൽ പുസ്തകത്തിൽ സ്വന്തമായൊന്നും പറഞ്ഞിട്ടില്ലെന്നും എം ടിയുടെ ജീവചരിത്രത്തിൽ വന്ന ഭാഗങ്ങൾ ഉദ്ധരിക്കുകയാണ് ചെയ്തതെന്നും Deedi Damodaran പറഞ്ഞു.
ജീവചരിത്രം ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ, അതിൽ അവര് പറഞ്ഞതിനെ കോട്ട് ചെയ്യല്ലാതെ ഞാൻ വേറെ എന്റെ സ്വന്തം വകയായിട്ടൊന്നും അതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ല.
ആ ആ ആ ആ.
അത് ഏഹ്, കൃത്യമായിട്ട് അവര് പറഞ്ഞതും പ്രമീള നായർ അവരുടെ ആത്മകഥാംശമുള്ള നോവലിൽ പറഞ്ഞതും അല്ലാത്ത, എന്റെ എന്റെ അറിവിൽ അതല്ലാത്ത പല കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ഉം.
അതൊന്നും പുസ്തകത്തിൽ എഴുതിയിട്ടില്ല.
പുസ്തകത്തിലെ വളച്ചൊടിക്കലുകൾ വായനക്കാർ തിരിച്ചറിയും. പുസ്തകം ഉടനടി പിൻവലിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും എം ടിയുടെ മകൾ അറിയിച്ചു. ന്യൂസ് മലയാളം, കോഴിക്കോട്.